ഇന്നത്തെ റെസിപ്പി എന്താണല്ലേ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കണം. അതിനു മുൻപേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ ബീഫ് ദാ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്ത് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പം കുക്കറിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മസാല ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഒരു സ്പൂണിൽ ഒരു അര ഭാഗത്തോളം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആ കാൽ ഭാഗത്തോളം തന്നെ അല്ലെങ്കിൽ അര ഭാഗത്തോളം നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ബീഫ് മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് കുറച്ച് വിനാഗിരിയാണ്. ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു കുക്കറിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അത് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ബിരിയാണിക്ക് വേണ്ട മസാല തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു മൂന്ന് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് സവാള വഴന്ന് കിട്ടുന്നതിന് വേണ്ടി. കുറച്ച് വഴന്ന് വന്ന ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത ശേഷം അത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി അരിഞ്ഞത്, ഒരു രണ്ട് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തക്കാളി ഉള്ളിയും വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ബീഫ് മസാല, ബിരിയാണി മസാല, ഗരം മസാല ഇത്രയുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമണം മാറുന്നവരെ ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് തൈരും ഒരു അടപ്പ് വിനീഗറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ്, ഒരു കുറച്ച് നെയ്യ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് അത് കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാൻ പോവാണ്. നമ്മുടെ മസാലയൊക്കെ ബീഫിലേക്ക് പിടിക്കുന്നവരെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാഷ്യൂനട്ടും ബദാമും കൂടെ അരച്ചെടുത്തതാണ്. അതിൽ കാഷ്യൂനട്ട് മാത്രമാണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഒന്നും ചേർക്കണ്ട എന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നില്ല. അതും കൂടെ ചേർത്തൊന്ന് ഇളക്കി കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് മൂടി വെച്ച് കുറച്ച് സമയം വെച്ച ശേഷം ഒന്ന് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ചോറ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ നാല് ഗ്ലാസ് അരി വെള്ളത്തിൽ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെമ്പ് അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ഇട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നാല് ഗ്ലാസ് അരി ആയതുകൊണ്ട് തന്നെ ബിരിയാണി ആയതുകൊണ്ട് എട്ട് ഗ്ലാസ്സല്ല എടുക്കുന്നത്, ഒരു ഏഴര ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഈ ചെമ്പിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാണ്. തിളച്ച് വന്ന ശേഷം ഞാൻ ഇതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചിരുന്ന അരി ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂടി വെക്കാൻ പോവുകയാണ്. മൂടി വെച്ചിട്ട് ഞാനതൊന്ന് കുറച്ച് സമയത്തിന് ശേഷം തുറന്ന് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ദാ നമ്മുടെ ചോറിവിടെ പെട്ടെന്ന് തന്നെ വെള്ളമെല്ലാം വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ദം ചെയ്തെടുക്കാൻ പോവാണ്. അതിനുവേണ്ടി ഒരു പഴയ ദോശത്തവ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ചെമ്പ് വെച്ചിരിക്കുന്നത്. ചെമ്പിലേക്ക് ഞാൻ അടിയിൽ കുറച്ച് ചോറ് വിതറിയ ശേഷം അതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ബീഫിൻ്റെ ആ മസാലക്കൂട്ടും മസാലയും ബീഫും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ ചോറും കുറച്ച് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തതും കൂടെ ചേർത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില അങ്ങനെ ഇട്ട് ഈ ലെയറെല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇപ്പോൾ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ദം ചെയ്യാനായിട്ട് വെക്കുകയാണ്. കുറച്ചൊരു പതിനഞ്ച് മിനിറ്റ് വെച്ച ശേഷം ഞാനത് എടുത്തിട്ടുണ്ട്. ഇതാണല്ലേ, ഇതെല്ലാം ഞാൻ മാറ്റിയെടുക്കുകയാണ്. എല്ലാം മാറ്റി ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണി. അപ്പം നിങ്ങളെല്ലാവരും ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. Thanks for watching.